വയനാട് പച്ചിലക്കാട് പടിക്കം വയൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തിയ കടുവയെ കണ്ടെത്തി. ചീക്കല്ലൂരിലെ വയലിലാണ് കടുവയെ കണ്ടത്. കടുവയെ വനത്തിലേക്ക് കയറ്റിവിടാനാണ് ശ്രമിക്കുന്നതെന്ന് D F O Ajith K Raman പറഞ്ഞു. വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്തേക്കാണ് കടുവ എത്തിയിട്ടുള്ളത്. രാത്രിയോടെ കാട് കയറി പോകുമെന്നാണ് പ്രതീക്ഷ. രാത്രിയിലും നിരീക്ഷണം തുടരുമെന്നും ഡി എഫ് ഒ അറിയിച്ചു.
ആ കടുവ നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലം ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തി കഴിഞ്ഞു. ഇവിടെ പുളിക്കൽ എന്ന് പറയുന്ന വയലിന്റെ നടുക്കിലുള്ള ഒരു കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ കടുവ നിലവിൽ റെസ്റ്റിംഗ് പൊസിഷനാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഉള്ള ഭാഗങ്ങളെല്ലാം തന്നെ കോർഡൺ ഓഫ് ചെയ്ത് സ്റ്റാഫിനെ നിർത്തി അങ്ങോട്ടേക്ക് പോകാതെ നോക്കിക്കൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക്, നീർവാരം ഭാഗത്തേക്ക് ഒരു ഹാർഡ്ലി ഒരു വൺ ടു ടു കിലോമീറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ മിനിമം ഡിസ്റ്റർബൻസ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നൈറ്റിലൂടെ അത് അങ്ങോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മുടെ അനുമാനം.
പിടികൂടേണ്ട ആവശ്യമില്ല.
പിടികൂടേണ്ട ആവശ്യം ഇപ്പോഴില്ല. എന്നിരുന്നാലും കുങ്കിയാനകളെല്ലാം തന്നെ സജ്ജമാണ്. രണ്ട് കുങ്കിയാനകൾ വിക്രം ഭരത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏകദേശം എൺപത് സ്റ്റാഫ് ഇവിടെ പാർക്കുന്നുണ്ട്.
നേരത്തെ ഇവിടെ വന്നിട്ടുള്ള കടുവ തന്നെയാണ് നമ്മൾ കൺഫേം ചെയ്തിരുന്നത് അവിടെ.
ഈ നീർവാരം
അതെ അതെ ഇന്നലെ നമ്മൾ കൺഫേം ചെയ്ത വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന കടുവ തന്നെയാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടുണ്ട്.
ഈ നീർവാരം ഭാഗത്തേക്ക് ഓടിക്കുകയാണെങ്കിൽ എത്ര സമയം, ഏത് സമയത്തായിരിക്കും തുടങ്ങുക അതിൻ്റെ ദൗത്യം?
നീർവാരം ഭാഗത്തേക്ക് അത് സ്വാഭാവികമായിട്ടും പോകേണ്ടതാണ്. ഈ പറയുന്ന നമ്മൾ ഡിസ്റ്റർബൻസ് ഒഴിവാക്കിക്കൊണ്ട് ഈ ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നമ്മൾ സ്റ്റാഫിനെ നിലയുറപ്പിച്ചുകൊണ്ട് ഈ ഒരു ഫോറസ്റ്റിന്റെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കുകയാണെങ്കിൽ കടുവ ആ ഭാഗത്തേക്ക് തന്നെ പോകാനാണ് സാധ്യത.
അതിന്റെ ഫിസിക് എങ്ങനെയാണ്? ആരോഗ്യാവസ്ഥ അങ്ങനെ?
ആരോഗ്യാവസ്ഥ പ്രത്യേകിച്ച് ആശങ്കപ്പെടാനൊന്നുമില്ല. അഞ്ച് വയസ്സ് ഉള്ള ഒരു ആൺകടുവയാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഒന്നും തന്നെ ലിഫ്റ്റിങ്ങിന്റെ ഇൻസിഡൻസ് ഒന്നുമില്ല. ഇപ്പൊ ഇന്നലെയും ഇന്നുമായിട്ടും തന്നെ പശുവിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കന്നുകാലിനെയോ ആടിനെയോ ഒന്നും തന്നെ ലിഫ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ കടുവ ഒരു ആരോഗ്യമുള്ളൊരു കടുവ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഡി എഫ് ഒ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, കടുവയെ സ്പോട്ട് ചെയ്തത് ആശ്വാസകരം. ഡി എഫ് ഒ ഇനിയുള്ള പ്ലാൻ വിശദീകരിച്ചു. ഇപ്പോഴും ഭീതിയിലാണോ ജനങ്ങൾ?
ധന്യ, ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭീതി ഒഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോഴും ജനവാസ മേഖലയിൽ കടുവ തമ്പടിച്ചിരിക്കുകയാണ്. വൈകിട്ടോടുകൂടി കടുവയെ കാട്ടിലേക്ക് തുരത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നേരത്തെ ഡി എഫ് ഒ പങ്കുവച്ചിട്ടുള്ളത്. അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ആ കടുവ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ തൊട്ടു പിറകിൽ കാണുന്ന ഈ വയലിന്റെ അങ്ങേ അറ്റത്ത് ആ ഒരു ഭാഗത്താണ് കടുവ ഉള്ളത് എന്നുള്ളതാണ് ഈ ഡ്രോൺ പരിശോധനയിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ഇപ്പോഴും കടുവ അവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ ഡി എഫ് ഒ പറഞ്ഞത് ഡ്രോൺ പരിശോധനയിൽ നിന്ന് കടുവ വിശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു വൈകുന്നേരം വരെ ആ ഒരു വിശ്രമം കടുവ തുടരുമെന്നുള്ള ഒരു സാഹചര്യം അവർ വിലയിരുത്തുന്നുണ്ട്. അത് വൈകുന്നേരത്തോടു കൂടി തന്നെ ആ കടുവയെ മറ്റൊരിടത്തേക്ക് അല്ലെങ്കിൽ ഈ തൊട്ടടുത്ത് കിടക്കുന്ന നീർവാരത്താണ് ഇനി ഒരു വനപ്രദേശമുള്ളത്, ആ ഒരു ഭാഗത്തേക്ക് കടുവയെ തുരത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് വനംവകുപ്പ് പങ്കുവെക്കുന്നത്. ഇപ്പോഴെന്തായാലും ആ കടുവയെ മറ്റിടത്തേക്ക് ഓടിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് എന്തായാലും കടക്കില്ല. പകൽ സമയമാണ്. അപ്പോൾ വേറെ എവിടേക്കെങ്കിലും കടുവ ഓടുകയാണെങ്കിൽ അത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിന് വഴിവെക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ വൈകിട്ടോടു കൂടിയായിരിക്കും കടുവയെ ഈ ഭാഗത്ത് നിന്ന് തുരത്തുന്നതിനുള്ള നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുക. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് പടിക്കം വയലിൽ ആദ്യമായി കടുവയെ കാണുന്നത്. വൈകുന്നേരം വരെ പടിക്കം വയലിൽ കടുവ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഡ്രോൺ ദൃശ്യവും നമുക്ക് ലഭ്യമായിരുന്നു. അഞ്ചരയോട് കൂടിയാണ് ഡ്രോൺ ഡ്രോണിൽ കൃത്യമായിക്കൊണ്ടുള്ള കടുവയുടെ ദൃശ്യം പതിഞ്ഞു. അതിനുശേഷം വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നുള്ള നിരീക്ഷണം ശക്തമായിരിക്കുന്നു. ഇന്ന് രാവിലെ ഈ പടിക്കല്ലൂരിന്റെ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് നമ്മളിപ്പോൾ ചീക്കല്ലൂർ എന്ന് പറയുന്ന ഒരു ഭാഗത്താണ് ഉള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇന്ന് രാവിലെ കടുവയെ കണ്ടു എന്ന് ആളുകൾ പറയുകയും വനംവകുപ്പ് പരിശോധന നടത്തുകയും ചെയ്തു. കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. ആ കാൽപ്പാടുകൾ കടുവയുടേതാണ് എന്നുള്ള സ്ഥിരീകരണം വരികയും വിവിധ ഭാഗങ്ങളിൽ ഓരോ ടീമുകളായി തിരിഞ്ഞുകൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് വൈകിട്ട് ഒരു മൂന്ന് മണിയോട് കൂടിയാണ് കൃത്യമായിക്കൊണ്ട് കടുവയെ ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആ ലൊക്കേറ്റ് ചെയ്ത ഉടനെ ഈ ഒരു ഭാഗത്ത്, എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു ഭാഗത്ത് കൃത്യമായിക്കൊണ്ട് ഇതിന് ചുറ്റും കടുവയെ ലൊക്കേറ്റ് ചെയ്തതിന് എല്ലാ ചുറ്റുഭാഗത്തും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വളഞ്ഞിട്ടുണ്ട്.
യെസ്
അപ്പോൾ കടുവ കൃത്യമായിക്കൊണ്ട് വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെയാണ്. എങ്ങോട്ട് മൂവ് ചെയ്താലും വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും കടുവയുടെ ഒരു മൂവ്മെന്റ് ഉണ്ടാവുക.
യെസ്
ഒരു സാഹചര്യം ഒത്തുകഴിഞ്ഞാൽ വൈകിട്ടോടു കൂടി തന്നെ കടുവയെ കാട്ടിലേക്ക് തുരത്താൻ കഴിയുമെന്നുള്ളതാണ് കരുതുന്നത്.
ശരി
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കടുവയുടെ ഏതെങ്കിലും തരത്തിൽ കടുവ പ്രകോപിതമാവുകയാണെങ്കിൽ കടുവയെ കൂടുവെച്ച് പിടിക്കുന്ന പിടികൂടുന്നതിനോ അല്ലെങ്കിൽ മയക്കുവെടി പിടിച്ചു മയക്കുവെടി വെക്കുന്നതിനടക്കമുള്ള നടപടികളിലേക്കൊക്കെ ചിലപ്പം കടന്നേക്കാം. അത്തരത്തിലുള്ള ഒരു സാഹചര്യമൊന്നും നിലവിലില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി
എന്തായാലും ഈ കടുവയെ പിടികൂടുന്നതിനായി, കടുവയെ നിരീക്ഷിക്കുന്നതിനായി രണ്ട് കുങ്കിയാനകളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നുള്ള വിക്രം, ഭരത് എന്ന് പറയുന്ന എന്നീ രണ്ട് കുങ്കിയാനകളെയാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്.
യെസ്
മറ്റേതെങ്കിലും സാഹചര്യത്തിൽ കൂട് വെക്കേണ്ടതുണ്ടെങ്കിൽ കൂടും പ്രദേശത്ത് എത്തിച്ചിട്ടുണ്ട്.
ഫൈസൽ നെടുമ്പാലയാണ് വിശദാംശങ്ങൾ നൽകിയത്.
അപ്പോൾ ഏതെല്ലാം